ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി പരിപ്പ് കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ കേക്കിന് കുറച്ച് സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്, അത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മളുടെ ഈ വോയിസ് ഓവറിന്റെ ഇടയിൽ ബാക്ക്ഗ്രൗണ്ടിൽ വല്ല നോയ്സും കേൾക്കുകയാണെങ്കിൽ, വേറെ ഏതെങ്കിലും സൗണ്ടുകൾ കേൾക്കുകയാണെങ്കിൽ ആരും മൈൻഡ് വെക്കരുത്. കാരണം ഞാൻ വോയിസ് ഓവർ എടുക്കുന്നിടത്ത് അത്യാവശ്യം ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, എങ്കിലും ഞാൻ എടുക്കുകയാണ്. പ്രത്യേകിച്ച് എന്റെ മോള് എന്നെ നന്നായിട്ട് വേദനയാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പരിപ്പ് കേക്കിലേക്ക് കിടക്കാം. പരിപ്പ് കേക്ക് നന്നായിട്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കുക്കറിലേക്ക് അങ്ങോട്ട് തട്ടുക. കുക്കറിലേക്ക് തട്ടിയിട്ട് ഇതാ ഈ ഗ്ലാസിന്റെ അകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെള്ളം, ജസ്റ്റ് പറഞ്ഞതെന്നുള്ളൂ, നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ 2 വിസിലടിക്കാണ്ട് വെക്കുക. ഇതിനിടയിൽ ഞാൻ ഗ്ലാസ് തിരിച്ചും മറിച്ചും കാണിക്കും, അത് നോക്കണ്ട, അതിലാണ് ഞാൻ വെള്ളം ഒഴിച്ചതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ കേക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുക, പെട്ടെന്ന് ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്കും കഴിക്കാൻ പറ്റും. സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്ക് നേരെ ഈ കുക്കർ വിസിലടിച്ച് കഴിഞ്ഞ് സാധനം വെന്ത് കുട്ടപ്പനായി വരുമ്പോൾ അതൊന്ന് തണുക്കാൻ മാറ്റിക്കുക. അതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇടുക. അല്ലെങ്കിലുണ്ടല്ലോ ഇത് അടിക്കുന്ന സമയത്ത് ചൂടോട് കൂടിയിട്ടാൽ മിക്സി അടക്കം കൂടി പൊട്ടിത്തെറിച്ച് അട്ടത്തുണ്ടാവും. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടുകൊടുത്ത് അത്യാവശ്യം ഏലക്കായന്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എന്താക്കുക, അത് ബ്ലെൻഡ് ചെയ്യാൻ അവിടെ വെക്കുക. അതിന് ശേഷം നമ്മളിവിടെ ദാ 4-5 കോഴിമുട്ട എടുത്ത് മാറ്റി വെച്ചിരിക്കണ്. ഇനി നമ്മൾ ചെയ്യുന്നതെന്താ വെച്ചാൽ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അത്യാവശ്യം നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇത് ആ പാനിന് ചുറ്റും നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ കോഴിമുട്ടയും കൂട്ടിയിട്ട് അടിച്ചെടുത്ത സാധനം, അതായത് പഞ്ചസാര, കോഴിമുട്ട, അതുപോലെ തന്നെ പരിപ്പ്, അതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണോളം നമ്മൾ മറ്റേ ഏലക്ക പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് നല്ല മാറ്റി വെച്ച് ഈ ബാറ്റർ നേരെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ പാനിലേക്കാണ്. ഈ പാനിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഗ്യാസിലേക്ക് നേരിട്ട് വെക്കരുത്. ഈ ആ പാനിന്റെ അടിയിൽ ഒരു തട്ടും കൂടി വെച്ചെടുക്കണം. അങ്ങനെ വെച്ചെടുത്താലേ അടി പിടിച്ച് കരിയാണ്ടിരിക്കുള്ളൂ, ബാക്ക് ഭാഗം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ജസ്റ്റ് ഗാർണിഷിന്റെ പരിപാടി ചെയ്യുക. ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കേക്കിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി 5 കോഴിമുട്ട എടുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം പരിപ്പ് എടുക്കണോ അതിന്റെ മുകളിൽ വേണം കോഴിമുട്ട എടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും, കഴിച്ചു നോക്കുക. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മറക്കാണ്ട് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊന്ന് അയയ്ക്കുക, എങ്കിൽ മാത്രമേ നമ്മളെ ചാനലൊന്ന് റീച്ച് ആവുള്ളൂ. എല്ലാവരിലേക്കും കൂടെ എത്തട്ടെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ, അത്ര തന്നെ. പിന്നെ അതിനോടൊപ്പം തന്നെ പറയാനുള്ളത് ഒന്ന് ലൈക്കും കൂടി അമർത്തിക്കേക്കണേ. Okay, bye.